നടൻ പ്രണവ് മോഹൻലാലിന്റെ വിവാഹ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ വിവാഹ വാർത്തകൾ തന്നെയാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ചെന്നൈയിൽ സെറ്റിൽഡ് ആയതുകൊണ്ട് തന്നെ വളരെ വിരളമായിട്ട് മാത്രമാണ് മോഹൻലാലും ഭാര്യയും മക്കളും നാട്ടിലെത്താറുള്ളത്. മോഹൻലാലിന്റെതായി അടുത്ത് പുറത്തിറങ്ങിയ സിനിമയായിരുന്നു ബാറോസ്. ഈ സിനിമ തിയേറ്ററിൽ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് മോഹൻലാലും കുടുംബവും കേരളത്തിലെത്തിയിരുന്നു. അന്ന് വിദേശയാത്രകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പ്രണവ് മോഹൻലാലും അച്ഛനായ മോഹൻലാലിന്റെ ഒപ്പമുണ്ടായിരുന്നു. ആ സമയത്ത് പ്രണവിനോടൊപ്പം ഒരു സുന്ദരി പെൺകുട്ടിയെയും മലയാളികൾ ശ്രദ്ധിച്ചിരുന്നു. സുചിത്രയുടെയും മോഹൻലാലിന്റെയും പ്രണവിന്റെയും ഒപ്പമായിരുന്നു ആ വിദേശി യുവതി സഞ്ചരിച്ചത്. അതുകൊണ്ട് തന്നെ ആ വിദേശി യുവതി പ്രണവിനോടൊപ്പം വന്നതാണോ എന്നുവരെ ആരാധകർ തിരക്കിയിരുന്നു. എന്നാൽ അതിനൊന്നും ഇതുവരെയായിട്ടും ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇതിനു മുൻപും ഒരു എയർപോർട്ടിൽ വെച്ചിട്ട് പ്രണവ് മോഹൻലാലിനോടൊപ്പം ഒരു സുന്ദരിയായ വിദേശ യുവതിയെ കണ്ടിരുന്നു എന്ന് പലപ്പോഴായിട്ടും വാർത്തകളും വീഡിയോകളും പുറത്തു വന്നിരുന്നു. അത്തരം വാർത്തകൾക്കും ഇന്നേ വരെയായിട്ട് ഉത്തരം ലഭിച്ചിട്ടില്ല. കേരളത്തിൽ വന്ന് കേരളത്തിലെ ഒരു തിയേറ്ററിൽ ഒരു വിദേശ യുവതി വരണമെന്നുണ്ടെങ്കിൽ കൂടെ തീർച്ചയായിട്ടും ഒരു മലയാളിയായിട്ട് ആരെങ്കിലും ഉണ്ടാകുമെന്നും പിന്നെയും പിന്നെയും ആരാധകർ തന്നെ പറയുകയാണ്. തീർച്ചയായിട്ടും അത് പ്രണവിനോടൊപ്പം വന്ന പ്രണവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കുമെന്നും ആരാധകർ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിലൂടെ കുറിക്കുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് പ്രണവ് മോഹൻലാൽ. വിവാഹപ്രായമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. അച്ഛന്റെയും അമ്മയെയും പോലെ നാട്ടിൽ നിൽക്കാനൊന്നും പ്രണവിന് താല്പര്യമില്ല. വിദേശയാത്രകളോട് ഏറെ താല്പര്യം പ്രകടിപ്പിക്കുന്ന പ്രണവും സഹോദരി വിസ്മയവും പലപ്പോഴായിട്ടും വിദേശയാത്രകളിൽ തന്നെയാണ്. വിദേശത്ത് ജോലി ചെയ്ത് ആ സമ്പാദ്യം കൊണ്ട് മുന്നോട്ട് നീങ്ങാനാണ് പ്രണവിനും വിസ്മയയ്ക്കും എന്നും ഇഷ്ടം. മറ്റുള്ള താരപുത്രന്മാരിൽ നിന്നും ഏറെ വ്യത്യസ്തമായ ജീവിതം നയിക്കുന്നത് കൊണ്ട് തന്നെ പ്രണവിന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. പ്രണവ് മോഹൻലാലിനെ നിങ്ങൾക്കിഷ്ടമാണോ? അഭിപ്രായങ്ങൾ പറയൂ.